ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന എസ് ബി ഐയിൽ അഥവാ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സ്പെഷ്യലിസ്റ്റ് ഓഫീസർ എന്ന തസ്തികയിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ friends, State Bank of India അഥവാ എസ് ബി ഐ നൂറ്റി ഇരുപത് സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തിക തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ S B I dot banking dot Y dot in വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഫീസ് അടക്കാനും രജിസ്റ്റർ ചെയ്യാനുമുള്ള അവസാന തീയതി ഒക്ടോബർ രണ്ടാണ്. സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് തൊള്ളായിരത്തി ഇരുപത് രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരെയാണ് ശമ്പളം. അതേപോലെ ഇതിലേക്ക് വരുന്ന അപേക്ഷാ ഫീസ് നോക്കാം. പട്ടികജാതി, എസ് സി, പട്ടികവർഗം, എസ് ടി, ഭിന്നശേഷിക്കാർ, പി ഡബ്ല്യു ബി ഡി എന്നിവർ അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. മറ്റു വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ എഴുന്നൂറ്റി അൻപത് രൂപ അപേക്ഷാ ഫീസ് നൽകണം. ഇനി ഇതിന് വരുന്ന യോഗ്യതാ മാനദണ്ഡങ്ങൾ നോക്കാം. വിദ്യാഭ്യാസ യോഗ്യത: അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദം, കൂടാതെ താഴെ പറയുന്നവയിൽ ഏതെങ്കിലും ഒരു യോഗ്യതയും ഉണ്ടായിരിക്കണം. M B A Finance, Master of Management Studies M M M M S Finance, Chartered Accountant C A, Chartered Financial Analyst C F A, I C W A, Post Graduate Diploma in Business Administration, Post Graduate Diploma in Business Management എന്നിങ്ങനെയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഈ ഒരു യോഗ്യത ഉണ്ടായിരിക്കണം. അടുത്ത ഒരു പറയുന്നത് പ്രവൃത്തി പരിചയമാണ്. ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ ശേഷം ഒരു വാണിജ്യ ബാങ്കിലോ അസോസിയേറ്റ് സ്ഥാപനത്തിലോ ഉപസ്ഥാപനത്തിലോ പൊതുമേഖലാ സ്ഥാപനത്തിലോ ലിസ്റ്റ് ചെയ്ത ധനകാര്യ സ്ഥാപനത്തിലോ സൂപ്പർവൈസറി മാനേജ്മെൻറ്റ് റോളിൽ എക്സിക്യൂട്ടീവായി കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ബാലൻസ് ഷീറ്റ് വിശകലനം, മൂല്യനിർണ്ണയം, ക്രെഡിറ്റ് റിപ്പോർട്ട് വിലയിരുത്തൽ, ക്രെഡിറ്റ് മോണിറ്ററിംഗ് എന്നിവ ഉൾപ്പെടെയുള്ള കഴിവുകൾ ഉദ്യോഗാർത്ഥികൾക്ക് ആവശ്യമായിട്ട് വന്നേക്കാം. അതേപോലെ ഇതിലേക്ക് വരുന്ന അപേക്ഷിക്കേണ്ട വിധമാണ് ലാസ്റ്റായിട്ട് പറയാൻ പോകുന്നത്. ഉദ്യോഗാർത്ഥികൾ ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ S B I dot banking dot in വഴി കറൻറ്റ് ഓപ്പണിംഗ്സ് വിഭാഗത്തിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാനുള്ള നടപടിക്രമങ്ങൾ താഴെ നൽകുന്നു. ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ S B I dot banking dot in വഴി സന്ദർശിക്കുക. ഹോം പേജിൽ കരിയേഴ്സ് വിഭാഗത്തിൽ തുടർന്ന് കറൻറ്റ് ഓപ്പണിംഗ്സിലും ക്ലിക്ക് ചെയ്യുക. സ്പെഷ്യലിസ്റ്റ് ഓഫീസർ തസ്തികയ്ക്കായിട്ട് അപ്ലൈ now എന്ന് ക്ലിക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നവർ click in click on new registration എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ലോഗിൻ ചെയ്യുക. ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നവർ അടിസ്ഥാന വിവരങ്ങൾ അടിസ്ഥാന വിവരങ്ങൾ, വിശദാംശങ്ങൾ, യോഗ്യത രേഖകൾ, അതുപോലെ ഫീസ് എന്നിവ അടച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.